ഞാൻ മിന്ത്രയിൽ നിന്ന് വാങ്ങിച്ചതാണ്. മേക്കപ്പ് ഐറ്റംസ് എല്ലാം ഇട്ട് വെച്ചിരിക്കുന്ന ബാഗ്. ഓഫീസെത്തി. അതിന് എന്തെങ്കിലും നമുക്ക് ആമസോണിൽ നിന്നോ മിന്ത്രയിൽ നിന്നോ അല്ലെങ്കിൽ ഒരു സന്തോഷത്തോടെ അവർ ജീവിക്കുന്നതിന്റെയൊക്കെ കാരണങ്ങൾ എന്തുകൊണ്ടൊക്കെ ആയിരിക്കും. ഇതാണ്. അപ്പോൾ സ്റ്റാ ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? അങ്ങനെ രണ്ട് ദിവസത്തെ സിക്ക് ലീവിന് ശേഷം ഞാൻ ഇന്ന് വീണ്ടും ഓഫീസിൽ പോവുകയാണ്. അപ്പോൾ രണ്ട് ദിവസം സിക്ക് ലീവ് എടുക്കാൻ കാരണം എനിക്ക് ഭയങ്കര ത്രോട്ട് പെയിൻ ആയിരുന്നു. അങ്ങനെ ഞാൻ ഇന്നലെ ഹോസ്പിറ്റലിലൊക്കെ പോയി. അപ്പോൾ ഗാർഗിൾ ചെയ്യാനും ഒക്കെ മരുന്നൊക്കെ തന്നു. അപ്പോൾ രണ്ട് ദിവസം സിക്ക് ലീവ് എടുത്തു. ഇനിയിപ്പോൾ മൂന്ന് ദിവസവും അതിൽ കൂടുതലും സിക്ക് ലീവ് എടുക്കുവാണെങ്കിൽ മെഡിക്കൽ ഡോക്യുമെന്റ്സ് ഒക്കെ കാണിക്കണം. അതുകൊണ്ട് പിന്നെ ഞാൻ ഇന്ന് എന്തായാലും ഓഫീസിൽ പോകാമെന്ന് വിചാരിച്ചു. ഞാൻ ഓർക്കുമായിരുന്നു നമ്മുടെ ആ ഒരു വർക്ക് ഫ്രം ഹോം ആയിരിക്കുന്ന സമയത്ത് ഈ ത്രോട്ട് പെയിൻ ഒന്നും സിക്ക് ലീവ് ഒന്നും എടുക്കണ്ടായിരുന്നു. അങ്ങനെ വീട്ടിൽ ഇരുന്ന് വർക്ക് ചെയ്യുമല്ലേ. അപ്പം കുറേ രണ്ട് ദിവസം, ഇപ്പം നാല് ദിവസം സാറ്റർഡേ മുതൽ ഇത്രയും ദിവസം പോവാതിരുന്നിട്ട് ആകെ മടി പിടിച്ചിരിക്കുകയാണ്. പക്ഷെ എന്നാലും രാവിലെ ഡ്രസ്സൊക്കെ തേച്ച് പോവാൻ വേണ്ടിയിട്ട് ഇതാണ് ഞാൻ ഇടുന്നത്. ഇത് ഞാൻ മിന്ത്രയിൽ നിന്ന് വാങ്ങിച്ചതാണ്. മിസ് ക്ലെയറോ അങ്ങനെ എന്തോ ഒരു ബ്രാൻഡിൻ്റെയാണ്. അപ്പോൾ വാങ്ങിച്ചിട്ട് കുറച്ച് വർഷമായി, പക്ഷെ ഇപ്പോഴും അതിൻ്റെ മെറ്റീരിയലിനൊന്നും ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സുമാണ്. ഇതാണ് എൻ്റെ മേക്കപ്പ് ഐറ്റംസ് എല്ലാം ഇട്ട് വെച്ചിരിക്കുന്ന ബാഗ്. അപ്പം ഓഫീസിൽ പോകുമ്പോൾ ഞാൻ അധികം ഒന്നും ചെയ്യത്തില്ല, ജസ്റ്റ് ഐബ്രോ പെൻസിൽ വെച്ചിട്ട് ഐബ്രോ ഒക്കെ ഒന്ന് എഴുതും. പിന്നെ moisturiser, compact powder, compact powder തീരാറായി, ഇനിയിപ്പോൾ വാങ്ങിക്കണം. എന്നാലും കുറച്ചും കൂടെ ഉണ്ട്. അപ്പോൾ കോമ്പാക്ട് പൗഡർ ഇടും, പിന്നെ ഐലൈനർ എഴുതും, കണ്ണെഴുതും, പിന്നെ സ്പ്രേ അടിക്കും. അപ്പോൾ ഇത്രയാണ്. പിന്നെ അതെ, ലിപ്സ്റ്റിക്ക് ലിപ്സ്റ്റിക്കും ലിപ് ബാമും ലിപ്സ്റ്റിക്കും ഇടും. അപ്പോൾ ഒന്നും ചെയ്തില്ലെങ്കിലും ലിപ് ബാം ഇടുമ്പോഴത്തേക്കിനും എന്തോ ഒരു ഒരുങ്ങിയ ഒരു ഫീലിംഗ് ആണ്. അങ്ങനെ ഞാൻ ഓഫീസിലോട്ട് പോവുകയാണ്. സാധാരണ ഹസ്ബൻഡാണ് എന്നെ ഇൻഫോ പാർക്കിലോട്ട് കൊണ്ടുപോകുന്നത്. അപ്പം രാവിലെ ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക് ഇവിടെ ഇൻഫോ പാർക്കിലാക്കിയിട്ട് ഹസ്ബൻഡ് പോവും. പക്ഷേ ഇപ്പം ഹസ്ബൻഡ് ബാംഗ്ലൂർ ഒരു ക്ലയൻറ്റ് മീറ്റിങ്ങിന് പോയേക്കുവാണ്. അപ്പം ഞാൻ രാവിലെ ബസ്സൊക്കെ കയറി വന്നു. അപ്പോൾ ഭയങ്കര ടയേർഡായിരുന്നു, ഭയങ്കര ചൂടും വെയിലും ഒക്കെ ആയിട്ട് ഭയങ്കര തിരക്കുമായിരുന്നു ബസ്സിൽ. അങ്ങനെ ഓഫീസെത്തി ഒക്കെ കഴിഞ്ഞിട്ട് ഇപ്പം ഞാൻ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. അങ്ങനെ ഞാൻ വീട്ടിലെത്തി. അപ്പോൾ കുറച്ച് നേരം റെസ്റ്റ് എടുക്കുവാണ്. അപ്പം ഞാൻ ഓർത്തത് എനിക്ക് ഓഫീസിൽ നിന്നൊരു ത്രീ തൗസൻഡ് സംതിങ് റുപ്പീസ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ എന്തെങ്കിലും നല്ല രീതിയിൽ പെർഫോം ചെയ്യുവാണെങ്കിലോ അങ്ങനെ ഓരോന്നൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് അവർ നമുക്ക് ഓരോ ഇത്ര ജെംസ് എന്നൊക്കെ പറഞ്ഞിട്ട് തരും. അങ്ങനെ ഒരു ത്രീ തൗസൻഡ് എബോവ് റുപ്പീസ് ഉണ്ട്. അപ്പം അതിന് എന്തെങ്കിലും നമുക്ക് ആമസോണിൽ നിന്നോ മിന്ത്രയിൽ നിന്നോ അല്ലെങ്കിൽ ടാറ്റ ക്ലിക്കിൽ നിന്നോ അങ്ങനെ എവിടെന്നെങ്കിലുമൊക്കെ നമുക്ക് ഓൺലൈൻ പർച്ചേസ് ചെയ്യാം. അല്ലെങ്കിൽ ഓഫീസിൻ്റെ സൈറ്റിൽ തന്നെ നമുക്ക് സാധനങ്ങൾ വാങ്ങിക്കാം. അപ്പം ഞാൻ ഓർത്തു മിന്ത്രയിൽ നിന്ന് കുറച്ച് ഡ്രസ്സൊക്കെ വാങ്ങിക്കാമെന്ന്. അപ്പം ഞാൻ നല്ലതൊക്കെ എടുത്തിട്ട് വിഷ് ലിസ്റ്റിലും ഒക്കെ ഇട്ട് വെക്കുവാണ്.
അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഇനിയിപ്പം ഞാൻ വർക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പം ടേബിളൊക്കെ ഒന്നുകൂടെ ഒന്ന് സെറ്റാക്കി. ശരിക്കും എൻ്റെ work timing twelve to nine ആണ്. അപ്പം ഞാൻ രാവിലെ ഓഫീസിൽ പോയിട്ട് അവിടെ കുറച്ച് നേരം ഇരുന്നിട്ട് പിന്നെ വന്ന് റെസ്റ്റ് എടുത്തിട്ട് പിന്നെ ബാക്കി വർക്ക് വീട്ടിൽ വന്നിട്ടാണ് ചെയ്യാറ്. അപ്പോൾ ഞാൻ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ടേബിളൊക്കെ ടേബിളും ചെയറും എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇവിടെ ഇരുന്നാണ് വർക്ക് ചെയ്യുന്നത്. ഈ ബുക്ക് ഞാൻ ഈ ഇടയ്ക്ക് വായിക്കാൻ തുടങ്ങിയതാട്ടോ. ഇത് ശരിക്കും വാങ്ങിച്ചിട്ട് കുറേ നാളായി, പക്ഷെ വായിക്ക വായിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചായതേ ഉള്ളൂ. ശരിക്കും നല്ലൊരു ബുക്കാണ്. ഇതിനകത്ത് പറയുന്നത് എന്താന്ന് വെച്ചാൽ നമ്മുടെ ജപ്പാൻകാർക്ക് ഒരുപാട് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ജീവിക്കുന്നത്. അപ്പം അവർക്ക് ഭയങ്കര കുറേ നൂറ് വയസ്സിന് എബോവ് ആൾക്കാർ കുറേ ആൾക്കാർ ജീവിക്കുന്നുണ്ട്. ഭയങ്കര സന്തോഷത്തോടെ അവർ ജീവിക്കുന്നതിൻ്റെയൊക്കെ കാരണങ്ങൾ എന്തുകൊണ്ടൊക്കെ ആയിരിക്കും, അത്രയും അവരൊരു ഹാപ്പി ലൈഫ് നടത്താനുള്ള റീസൺസ് ഒക്കെ പറഞ്ഞിട്ട് അങ്ങനെയുള്ളൊരു ബുക്കാണ്. അപ്പം ഞാൻ മെയിൻ പോയിന്റ്സ് ഒക്കെ എനിക്ക് ഇഷ്ടപ്പെടുന്ന പോയിന്റ്സ് ഒക്കെ ഞാനിങ്ങനെ മാർക്ക് ചെയ്ത് വെക്കും. അപ്പം എനിക്ക് നമ്മൾ വായിക്കുമ്പോൾ ചിലപ്പോൾ അങ്ങ് മറന്നു പോകും. അപ്പം ഞാനിത് തിരിച്ച് സാധാരണ ഞാൻ വായിച്ചിട്ട് തിരിച്ച് ബുക്കിൽ കൊണ്ട് വെക്കാ ബുക്ക് ഷെൽഫിൽ വെക്കാറാണ്. പക്ഷെ ഇത് ഞാൻ വെച്ചില്ല. കാരണം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചുമ്മാ ഇടയ്ക്കൊന്ന് മെയിൻ പോയിന്റ്സ് വരച്ചേക്കുന്നതൊക്കെ ഒന്ന് എടുത്ത് നോക്കുമ്പോൾ ഒരു രസം. അതുകൊണ്ട് ഞാനത് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ആ ബുക്ക്. അങ്ങനെ അതവിടെ വെച്ചേക്കുവാണ്. പിന്നെ മാത്രമല്ല ഞാനിപ്പോൾ ഒരു ഗൂഗിൾ ക്ലൗഡിന്റെ ഒരു പ്രൊഫഷണൽ സർട്ടിഫിക്കേഷന്റെ എക്സാമിന് വേണ്ടി പഠിക്കുന്നുണ്ട്. ഞാൻ ഇതിന്റെ അസോസിയേറ്റ് ലെവലിൽ സർട്ടിഫിക്കേഷൻ എടുത്തായിരുന്നു. അപ്പൊ ഇനി നെക്സ്റ്റ് പ്രൊഫഷണൽ ലെവൽ സർട്ടിഫിക്ക സർട്ടിഫിക്കേഷൻ എടുക്കുമെന്ന് അറിയത്തില്ല. പക്ഷെ ഞാൻ ജസ്റ്റ് അതിനകത്ത് എന്തൊക്കെയുണ്ടെന്നൊക്കെ ഒന്ന് പഠിച്ചിരിക്കാന്ന് വിചാരിച്ചു, എന്തൊക്കെയുണ്ടെന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിന്റെ കോഴ്സിന് ഞാൻ ചേർന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ കോഴ്സ് നടക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു ബുക്ക് ഞാൻ ഫസ്റ്റിലെ അസോസിയേറ്റിന്റെ എക്സാം എഴുതിയ സമയത്ത് വാങ്ങിയതാണ്. നല്ലൊരു ബുക്കായിരുന്നു പ്രിയങ്ക വർഗാഡിയുടെ. അതിനകത്ത് കുറെ പടമൊക്കെ വരച്ചിട്ട് ഇല്ലസ്ട്രേഷൻ ആയിട്ട് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ത്രോട്ട് പെയിൻ ഇതിനിടയ്ക്ക് വന്നിട്ട് എനിക്കൊരു ക്ലാസ് മിസ്സായി. ഇപ്പൊ ഞാൻ ഓർക്കുമായിരുന്നു പണ്ടും ഇതുപോലെ തന്നെ എന്തെങ്കിലും എക്സാം ടൈമിലൊക്കെ ആയിരിക്കും, അല്ലെ എക്സാമിനോ അല്ലെങ്കിൽ പഠിക്കേണ്ട സ്റ്റഡി ലീവിന്റെ ടൈമിലായിരിക്കും പ്രശ്നങ്ങളെല്ലാം വരുന്നത്. അന്നത്തെയൊക്കെ സമയത്തെന്ന് പറഞ്ഞാൽ ഫ്രണ്ട്സുമായിട്ട് വഴക്കുണ്ടാക്കുക, അതൊക്കെയാണല്ലോ വലിയ വലിയ പ്രശ്നങ്ങൾ. അങ്ങനെ ഇതെല്ലാം വരുന്നത് അത്രയും നാളും കൂളായിട്ട് പോയാലും എന്തെങ്കിലും പഠിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും എക്സാമോ അങ്ങനെ എന്തെങ്കിലും ഒരു മെയിൻ നമ്മൾ ചെയ്യണം എന്ന് വിചാരിക്കുന്ന സമയത്ത് പ്രശ്നങ്ങളൊക്കെ ട്രെയിനും പിടിച്ചായിരിക്കും വരുന്നത്. അപ്പൊ കുറച്ചു നേരം ഞാൻ ഇതൊക്കെ നോക്കി കുറച്ച് വർക്കൊക്കെ ചെയ്തിട്ട് വരാം കേട്ടോ. അങ്ങനെ കുറച്ചു നേരം ബുക്കൊക്കെ നോക്കി കുറച്ച് വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിനും എന്തെങ്കിലും കഴിക്കാൻ തോന്നി. അപ്പം നേരെ അടുക്കളയിൽ പോയിട്ട് എന്നാ പിന്നെ ഇച്ചിരി ഗോതമ്പ് കുറുക്കി കഴിക്കാന്ന് വിചാരിച്ചു. അതാകുമ്പോൾ നല്ല എളുപ്പ പരിപാടിയാണ്. കുറച്ച് ഗോതമ്പും ഇച്ചിരി വെള്ളവും ഇച്ചിരി ശർക്കര പാനിയും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തൊന്ന് കുറുക്കിയെടുത്ത് കഴിയുമ്പോഴത്തേക്ക് സംഭവം റെഡിയാണ്. തൊണ്ടവേദനയായോണ്ട് കുഴപ്പമില്ലാതെ ചൂടിൽ ചെറിയ ചൂടിലൊന്ന് കഴിക്കും, കുറച്ച് കഴിക്കുകയും ചെയ്യാന്ന് വിചാരിച്ചു. അങ്ങനെ നേരെ കിച്ചണിൽ വന്നിട്ട് അതിനുള്ള പരിപാടിയാണ്. അങ്ങനെ ഒന്ന് കുറുക്കി ഒന്ന് ഇച്ചിരി കുറുകി വന്നപ്പോഴത്തേക്ക് കുറച്ച് ഏലക്കപ്പൊടിയൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് അങ്ങനെ ചൂടോടെ നമ്മുടെ കുറുക്കൊക്കെ കഴിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെയും വർക്ക് ചെയ്യാൻ പോയിട്ട് വർക്കൊക്കെ കഴിഞ്ഞ് പിന്നെ സ്റ്റാൻഡപ്പ് ഉണ്ടായിരുന്നു. സ്റ്റാൻഡപ്പ് എന്ന് പറയുന്നത് നമ്മൾ അന്നത്തെ ദിവസം എന്താ ചെയ്തതെന്ന് നമ്മുടെ ക്ലയൻറ്റിനോട് ഡിസ്കസ് ചെയ്യുന്ന ഇതാണ്. അപ്പോൾ സ്റ്റാൻഡപ്പ് ഒക്കെ കഴിഞ്ഞു. അപ്പോൾ അങ്ങനായിരുന്നു ഒരു ദിവസം. ഞാൻ പിന്നെ ഈ കുറുക്കിൻ്റെ വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കിന് പിന്നെ ഞാൻ അന്ന് ബാക്കി വീഡിയോസ് ഒന്നും എടുത്തില്ല. അപ്പോൾ ഇന്നത്തേക്ക് അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം.